ഹായ്, നമസ്കാരം. അഫ്സലാണ് A S N Galleria നിന്ന്. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി മെറ്റീരിയലിനെ പറ്റിയാണ്. ക്രിസ്റ്റൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ജാക്കൂസിയെ പറ്റിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. നോർമലി ജാക്കൂസി എന്ന് പറഞ്ഞാലും ടബ് എന്ന് പറഞ്ഞാലും കസ്റ്റമറിന് മനസ്സിലാവുന്ന ഒരാൾക്ക് സിംഗിൾ യൂസിന് പറ്റിയ ഒരു സാധനം മാത്രമായിട്ടാണ് ജാക്കൂസി അഥവാ ടബിനെ മനസ്സിലാക്കിയിരിക്കുന്ന കസ്റ്റമർ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നിലധികം പേർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ടബിനെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നമ്മുടെ ജാക്കൂസിയുടെ ഫീച്ചേഴ്സിനെ പറ്റി നമുക്ക് നോക്കാം. മെയിൻലി ഞാൻ ആദ്യം പറഞ്ഞതാണ് നമ്മുടെ ടബിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നിലധികം പേർക്ക്, ഈ ഇരിക്കുന്ന ജാക്കൂസി എന്ന് പറഞ്ഞാൽ അഞ്ച് പേർക്ക് അറ്റ് എ ടൈം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതിൽ നമുക്ക് ഏഴ് പേർക്ക് വരെ ഉപയോഗിക്കാൻ കഴിയുന്ന മോഡൽ നിലവിൽ ക്രിസ്റ്റലിന് അവൈലബിൾ ആണ്. നമ്മുടെ ഈ ജാക്കൂസിയുടെ ടോട്ടൽ മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മീറ്റർ വീതി, രണ്ട് മീറ്റർ നീളം, ഇത് മ- ഇത്രയാണ് നമുക്കൊരു ഈ ടബ് വെക്കാനുള്ള സ്പേസ്. നമ്മുടെ ജാക്കൂസിയുടെ പ്രഷർ സിസ്റ്റത്തിനായിട്ട് ഉപയോഗിക്കുന്നത് പതിനെട്ട് സ്മോൾ ജെറ്റ്സും പതിനാറ് ബിഗ് ജെറ്റ്സുമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ബിഗ് ജെറ്റ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൾട്ടി ഡയറക്ഷനിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന മോഡലാണ്. കൂടാതെ നമുക്കിതിൽ നാല് ഹെഡ് പില്ലോസ്, നാല് കോർണറിലായിട്ട് നാല് ഹെഡ് പില്ലോസ് നമുക്കിതിൽ കൂടെ വരുന്നുണ്ട്. കൂടാതെ ഇതിന്റെ മറ്റൊരു മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ വാട്ടർ പ്യൂരിഫയറിംഗ് സിസ്റ്റം നമ്മുടെ ടബിനകത്ത് വരുന്നുണ്ട്. നമ്മുടെ ടബിനകത്ത് ഓസോൺ ക്ലീനിങ് സിസ്റ്റം ആണ് ഉപയോഗിക്കുന്നത്. ഓസോൺ ക്ലീനിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജെറ്റ്സിനകത്ത് വരുന്ന ട്യൂബിനകത്തുള്ള എല്ലാ മാലിന്യങ്ങളും ഓസോൺ ക്ലീനിങ് സിസ്റ്റം വഴി എല്ലാം ക്ലീൻ ചെയ്യും. അതിനകത്ത് ഒരു അഴുക്കും ഉണ്ടാകത്തില്ല. അപ്പോൾ വളരെ മെച്ചപ്പെട്ട ഒരു മോഡേൺ രീതിയിലുള്ള സമ്പ്രദായമാണ് നമ്മുടെ ഈ ടബിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, ലൈറ്റ് സിസ്റ്റം വരുന്നുണ്ട്, സി ഡി കണക്ട് ചെയ്യാം, യു എസ് ബി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ഈ ടബിനകത്ത് ജാക്കൂസിക്കകത്ത് വരുന്നു. മെയിൻലി നമുക്കിതിനകത്ത് ഫുട്ട് മസാജ് വരുന്നുണ്ട്, ബോഡി മസാജ് വരുന്നുണ്ട്. വൈകുന്നേരം ജോലിയെ കഴിഞ്ഞ് വരുന്ന കസ്റ്റമറിനാണെങ്കിൽ നല്ലൊരു റിലാക്സേഷൻ ആയിരിക്കും. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന രീതിയിലുള്ള ഒരു ജാക്കൂസിയാണ് ക്രിസ്റ്റൽ എന്ന് പറയുന്ന കമ്പനിയുടെ എ എസ് എൻ ചെയ്യുന്നത്. ഈ ജാക്കൂസിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഞങ്ങളുടെ ഷോറൂമിൽ ഇതിനെ പറ്റിയുള്ള വിശാലമായ ഒരു ഡിസ്പ്ലേ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് നെടുമങ്ങാടുള്ള ഞങ്ങളുടെ ഷോറൂമായ A S N Galleria സന്ദർശിക്കുക. Thank you.